അന്തരീക്ഷം വടക്കാക്കിയതാണ്. പലപ്പോഴും കൂട്ടുകാർ വടക്കാക്കും, ശ്രദ്ധിക്കണം. കൂട്ടുകാർ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളല്ലെങ്കിൽ എന്ത് തന്നെ പറഞ്ഞാലും അവർക്ക് കയറൂല, എന്ത് തന്നെ അവരോട് പ്രബോധനം ചെയ്താലും അവർക്ക് കയറൂല. എന്ന് മാത്രമല്ല, നമ്മെ ശത്രുവായിട്ടാണ് കാണുക നാം തൗഹീദിൻ്റെ വക്താക്കളാണെങ്കിൽ. അതുകൊണ്ട് പണ്ട് തന്നെ തൗഹീദിൻ്റെ വക്താക്കൾക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസമാണ് തൗഹീദിൻ്റെ വക്താക്കളല്ലാത്തവർ ശത്രുക്കളായി കാണും അവരെ എന്നതാണ്. അത് കൂട്ടുകാർ മാറിയാൽ രക്ഷയില്ല. അതുകൊണ്ട് നല്ല കൂട്ടുകാരെ നാം എപ്പോഴും സെലക്ട് ചെയ്യണം. അത് ഖുർആൻ പഠിപ്പിച്ച ശൈലിയാണ്, സുന്നത്ത് പഠിപ്പിച്ച ശൈലിയാണ്. നല്ല കൂട്ടുകാരൻ, നല്ല ജലീസ്. ആ ചാരിയാൽ ചാരിയെന്ന് മണക്കുമെന്ന് നമ്മുടെ നാട്ടുകാർ പറയാറില്ലേ? ഏ മഞ്ചാവറൽ ചെറബ ജെറിപ്പ് എന്ന ഇവിടുത്തെ നാടൻ ഭാഷ. അതായത് ചൊറി പിടിച്ച വ്യക്തിയുടെ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ കൂടെയാണ് മറ്റേ ഒട്ടകം താമസിക്കുന്നതെങ്കിൽ മറ്റേ ഒട്ടകത്തിന് എന്ത് സംഭവിക്കും? ചൊറി പിടിക്കും. ആ ഇതാണ് ചാരിയാൽ ചാരിയെന്ന് മണക്കുമെന്ന് പറഞ്ഞത്. അതാണ് സംഭവിച്ചത്. അബൂ താലിബിന് ഞാൻ ഇവിടെ നൂറുകണക്കിൽ പാടിയ പാട്ടാണ് അദ്ദേഹം ചെല്ലാറുള്ള പദ്യം എന്ത്? വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി അദിയാനിൽ ബരിയതി ദീനാ ലൗലൽ മലാമതു ഔ ഹദാറു മസബ്ബതി ലവജദ്തനി സംഅൻ ബിദാക മുബീനാ. വല്ലാഹി വല്ലാഹി, അള്ളാഹിനെ കൊണ്ടൊക്കെ വിശ്വാസമുണ്ടോ മൂപ്പർക്ക്? വല്ലാഹി ലൻ യസിലു ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ബിത്തുറാബി ദഫീനാ. എനിക്കറിയാം മുഹമ്മദേ, നീയുള്ള മതം സത്യമതമാണ് എന്നത്. ആ പക്ഷേ ജനങ്ങൾ എന്നെ ഞാൻ ആ നിന്റെ മതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മരിച്ചാൽ ആക്ഷേപിച്ച് കളയുമെന്നത് ഓർത്തിട്ടാണ് എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സഹപാഠി, സഹപ്രവർത്തകൻ, കൂടെ തന്നെ നടന്നുകൊണ്ടേയിരിക്കുന്ന ആൾ, എപ്പോഴും കൂടെ തന്നെ മുഹമ്മദിന്റെ കൂടെ പോകുന്ന കണ്ട ഉടൻ തന്നെ വന്ന് വന്ന് കൂടല. എന്ത് കാട്ടുന്നു മുഹമ്മദ്, എന്ത് പറയുന്നു മുഹമ്മദ് എന്നറിയാൻ വേണ്ടി. അതുകൊണ്ടാണ് മൂപ്പര് മരിക്കാൻ കിടന്ന സമയത്തും പരിസരം നോക്കുമ്പോൾ പരിസരത്തൊക്കെ ഇവിടെ അബൂജഹൽ, ഇവിടെ ഉത്ബത്ത്, അവിടെ ശൈബത്ത്, അവിടെ റബിയത്ത് അങ്ങനെ കാണാണ്. അങ്ങനെ ഈ കൂട്ടുകാർ വടക്കാക്കി, കൂട്ടുകാർ വടക്കാക്കിയതോടെ അവസാന പദം ബുഖാരി, അവസാനത്തെ പദം ബുഖാരിയിൽ ആരുടെ പദം? അബൂ താലിബിന്റെ പദം എന്താണ്? അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്. നശിച്ചു. നശിക്കുന്നതിന് മുമ്പ് ഇതാണ് അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശം ഉൾക്കൊള്ളുന്ന നാം പഠിക്കുന്നത്. ഷിയാക്കൾ അങ്ങനെയല്ല. ഷിയാക്കൾ അബൂ താലിബ് മുസ്ലിമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. മനസ്സിലായില്ലേ? നാം അത് വിശ്വസിക്കൂല. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തിൽ പോകുന്ന വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്ന ആള് ഫീ ലഹ്ലാഹിൻ മിനന്നാർ, നരകത്തിന്റെ ലഹ്ലാഹിലാണ്. ലഹ്ലാ എന്ന് പറഞ്ഞാൽ എന്താണ്? തിരമാല വരുമല്ലോ, തിരമാല ഇങ്ങനെ അഴി അടിച്ചു വീശിട്ട് അത് മടങ്ങി വരും. ആ മടങ്ങി വരുമ്പോഴുള്ളതായ ചെറിയ അതാണ് ലഹ്ലാ. ആ ലഹ്ലാഹിലാണ് മൂപ്പരുന്ന്. ആ മൂപ്പര് തീയിൽ നരകത്തിൽ കാല് മാത്രം, പക്ഷേ തലച്ചോറ് പതക്കും. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ളാഹി അള്ളാഹിനോട് ശഫാഅത്ത് മുശ്രിക്ക് വേണ്ടി ചെയ്ത ശഫാഅത്തിൽ അള്ളാഹ് സ്വീകരിച്ചതായ ശഫാഅത്ത് ഇത് മാത്രമാണ്.
അതേ സമയത്ത് തൗഹീദ് ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ റസൂലുള്ളാഹിക്ക് സാധിച്ചിരുന്നേനെ. നരകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കാത്തത് മൂപ്പർക്ക് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന ആ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ്. അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, ബിംബങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഇബ്രാഹിമിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, ലാത്തയെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഉസ്സയെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഉബറുല്ലാലയെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഒത്ത് സുവാ, യഗൂത്ത്, യഊഖ്, നസ്രി എന്ന മഹാത്മാക്കളായ സാലിഹീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന തത്വം മൂപ്പരിലുണ്ടായിരുന്നു. അത് മാതാ പിതാക്കളും അവർക്ക് മുമ്പുള്ളവരായ എല്ലാ വലിയാപ്പമാരും ആപ്പമാരും എല്ലാവരും കാട്ടിക്കൂട്ടിയതല്ലേ എന്നതുകൊണ്ട് തന്നെ
അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മതത്തിൽ ഞാൻ അവസാനിച്ചു. അബ്ദുൽ മുത്തലിബിൻ്റെ മതം ഏതാണ്? ശിർക്കാണ്.